മധ്യവേനൽ അവധി ആരംഭിച്ച് ഒരു മാസമായിട്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ വൻ കുറവ്. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയും ദേശീയപാതയിലെ അറ്റകുറ്റപ്പണികളെ തുടർന്നുള്ള ഗതാഗത കുരുക്കും സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മൂന്നാറിലുണ്ടാകുന്ന കുരുക്കും വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായി. അതേസമയം വേനൽ മഴ പെയ്തതോടെ കോടമഞ്ഞ് മൂടുന്ന മൂന്നാറിന്റെ കാഴ്ചയ്ക്ക് ഭംഗിയേറിയതായി സഞ്ചാരികൾ പറയുന്നു. മൂന്നാറിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കാലമാണ് മധ്യവേനൽ അവധിക്കാലം. പരീക്ഷാകാലത്തിന് ശേഷം സഞ്ചാരികൾ കൂടുതലായി എത്തുമെന്ന പ്രതീക്ഷയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിനോദസഞ്ചാരികളെ വരവേൽക്കുവാനുള്ള ഒരുക്കങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇത്തവണ മധ്യവേനൽ അവധി ആരംഭിച്ച ഒരു മാസമായിട്ടും മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂന്നാറിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. മധ്യവേനൽ അവധി ആരംഭിച്ച ശേഷം വിഷു, ഈസ്റ്റർ ദിവസങ്ങളിൽ മാത്രമാണ് മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. ഏകദിന സന്ദർശകരായിരുന്നു എത്തിയവരിൽ ഭൂരിഭാഗവും. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയും ദേശീയപാതയിലെ അറ്റകുറ്റപ്പണികളെ തുടർന്നുള്ള ഗതാഗത കുരുക്കും സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മൂന്നാറിലുണ്ടാകുന്ന കുരുക്കും വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായി. അതേസമയം വേനൽമഴ പെയ്തതോടെ കോടമഞ്ഞ് മൂടുന്ന മൂന്നാറിന്റെ കാഴ്ചയ്ക്ക് ഭംഗിയേറിയതായി സഞ്ചാരികൾ പറയുന്നു.
So it's nice here. Like, the climate is very good, wherein it's like cold a little bit, which is better in this summertime. So we are from Goa here. We came all the way driving here because we know that this is a hill station and we would see a lot of, even though we would see a lot of tourists, this would be a nice drive as well as it would be a nice climate here. So after searching a little bit, we thought it would be good, and the experience is very good right now. It's chill, it's cool, and we are enjoying ourselves here. We saw a lot of things today. It was our first day, and overall it was a good experience.
Road നല്ല തിരക്കാണ്, ഭയങ്കര ട്രാഫിക്കാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായി ട്രാഫിക് കിടക്കുന്നു. പ്രോപ്പറായിട്ടുള്ള ഒരു പാർക്കിംഗ് സംവിധാനമോ അല്ലെങ്കിൽ ഇവിടെ ഈ ടേണിങ്ങിലൊരു കറക്റ്റായിട്ടുള്ള ട്രാഫിക്കോ ചെയ്താൽ രക്ഷപ്പെടും.
கிளைமேட்டு, லொக்காலிட்டி, அந்த வியூ அது ரொம்ப பிரமிக்கக்கூடிய அளவுக்கு. சவுத் சோனில் அந்த மாதிரி ஒரு வியூ பார்க்குறதுக்கு வாய்ப்பு இல்லை. நிறைய பார்த்துருக்கோம், இருந்தாலும் எல்லாத்துக்கும் விட ஃப்ரண்டில் இது வந்துட்டுருக்கோம், நல்லாயிருக்கு.
പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷ തണുപ്പ് ഇത്ര ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം കോടയും, നമ്മൾ ഉദ്ദേശിച്ച അത്ര ചൂടില്ല, അത്യാവശ്യം തണുപ്പും പച്ചപ്പും എല്ലാം തന്നെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇരവികുളം പോയി, പിന്നെ അത് കഴിഞ്ഞ് ബൊട്ടാണിക്കൽ ഗാർഡൻ പോയി. ഇപ്പോൾ ഇനി നാളെയും കുറച്ച് സ്ഥലം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഏപ്രിൽ മാസത്തിൽ 40 ശതമാനത്തിൽ താഴെ മാത്രമാണ് മുറികളിൽ സഞ്ചാരികൾ താമസിച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മൂന്നാർ, ചിന്നക്കനാൽ, പള്ളിവാസൽ മേഖലകളിൽ ഉച്ചകഴിഞ്ഞ് കനത്ത മഴ പതിവാണ്. കൂടാതെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ വീതിക്കൂട്ടലിന്റെ ഭാഗമായി നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് പണികൾ ഊർജിതമായി നടക്കുന്നതിനാൽ മിക്ക സ്ഥലങ്ങളിലും ഗതാഗത തടസ്സം പതിവായതും മൂന്നാറിലേക്കുള്ള സഞ്ചാരികളുടെ വരവിനെ സാരമായി ബാധിച്ചു. മെയ് മാസത്തിലും സഞ്ചാരികളുടെ ബുക്കിംഗ് തീർത്തും കുറവാണെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു.